പരമ്പരാഗത തൊഴിലാളികൾക്ക് തൊഴിൽ സുരക്ഷിതത്വം നൽകിയിരുന്ന ബാംബൂ കോർപ്പറേഷന്റെ ഈറ്റ പനമ്പ് ഡിപ്പോകളും യന്ത്രവൽകൃത നെയ്ത്ത് കേന്ദ്രങ്ങളും പൂട്ടി. ഡിപ്പോകൾ തുറക്കാതെയും ഈറ്റ ലഭ്യമാക്കാതെയും ആയിരക്കണക്കിന് തൊഴിലാളികളെ കോർപ്പറേഷൻ പ്രതിസന്ധിയിലാക്കിയെന്നാണ് ആക്ഷേപം.
ശാസ്തവട്ടം, പിരപ്പൻകോട്, നെടുമങ്ങാട്, ചുള്ളിമാനൂർ, ഇടിഞ്ഞാർ, മുണ്ടേല, വെളിയന്നൂർ, കാരിക്കോണം, തോളൂർ, കുറ്റിച്ചൽ, പട്ടക്കുളം, ചേനാട്, മംഗലയ്ക്കൽ, ചെമ്പൂര്, ഊരൂട്ടമ്പലം, കൈവൻകാല എന്നിവിടങ്ങളിലെ ഡിപ്പോകളും വെളിയന്നൂർ, ലൂഥർഗിരി, ചായ്ക്കുളം, കുറ്ററ എന്നിവിടങ്ങളിലെ യന്ത്രവൽകൃത പനമ്പ് നിർമ്മാണ കേന്ദ്രങ്ങളും അടഞ്ഞുകിടക്കുന്നതായി തൊഴിലാളികൾ പറഞ്ഞു. ജില്ലയിലാകെ 22 ഡിപ്പോകളും 4 പനമ്പ് നെയ്ത്തു കേന്ദ്രവും പൂട്ടി. എവിടെ നിന്നെങ്കിലും ഈറ്റ സംഘടിപ്പിച്ച് ഉൽപ്പന്നങ്ങൾ നെയ്തെത്തിച്ചാൽ പണമില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നതെന്നും അവർ പറയുന്നു.
നമ്മൾ ഈ ഈറ കൊണ്ടുവന്നുള്ള ജീവിതമാണ്. ഞങ്ങൾ 10-60 വീട്ടുകാരുണ്ട്. നമ്മൾ അത്രയും പേര് നമ്മൾ ദുരിതത്തിൽ കഴിയുകയാണ്. നമുക്ക് പറഞ്ഞ DA പൈസ തരുന്നില്ല, നമ്മുടെ ഈ പറമ്പിൻ്റെ വില തരുന്നില്ല. 3-4 മാസം കൊണ്ട് ഞങ്ങൾക്ക് ഈ പറമ്പിൻ്റെ പൈസ ഒന്നും തരാതെ ഞങ്ങൾ വലിയ കഷ്ടത്തിൽ കഴിയുകയാണ്. നടക്കാത്തതെന്ന് വെച്ചാൽ നമ്മൾ 12 കോടി രൂപ അനുഭവിച്ചു. കേന്ദ്രം അനുഭവിച്ച പൈസ ഈ കോർപ്പറേഷൻകാരെടുത്തും കണ്ട് 7 കോടി രൂപയാണ് ഞങ്ങൾക്ക് വിതരണം ചെയ്തത്. ബാക്കി 5 കോടി രൂപ ഞങ്ങൾക്ക് തന്നിട്ടേ അത് എല്ലാം ഇതിൻ്റെ ഓഫീസർമാരെടുത്ത് വിഴുങ്ങിക്കൊണ്ട് ഞങ്ങളും കഷ്ടത്തിലാണ്.
വനം, തൊഴിൽ, വ്യവസായം, ധനകാര്യം വകുപ്പുകൾ ഒരുമിച്ചാലേ ഈ പരമ്പരാഗത മേഖലയെ രക്ഷിക്കാനാകൂ. പലപ്പോഴും കോർപ്പറേഷന്റെ ഡിപ്പോകളിൽ തൊഴിലെടുക്കുന്നവർക്ക് ശമ്പളം ലഭിക്കില്ല. അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത കുറഞ്ഞുവരുന്നതും പ്രതിസന്ധി കൂട്ടുന്നു. മുൻപ് വനത്തിൽ നിന്ന് ഈറ്റ ശേഖരിക്കാൻ തൊഴിലാളികൾക്ക് പാസ് അനുവദിച്ചിരുന്നു. ഇപ്പോഴതില്ല. അപൂർവം ചിലർക്കു മാത്രമാണ് വനത്തിൽ നിന്ന് ഈറ്റ ശേഖരിക്കാൻ അനുവാദമുള്ളത്. 10 കോലുള്ള ഒരു കെട്ട് ഈറ്റയാണ് ഒരു ദിവസം ഒരു തൊഴിലാളിക്ക് വെട്ടാനാവുക. ഇതിന് 55 രൂപയും വനം വകുപ്പിന് നൽകണം. ഈ നിബന്ധനയുള്ളതിനാൽ തൊഴിലാളികൾ ഈറ്റയ്ക്കായി പ്രധാനമായും ഇപ്പോൾ ബാംബു കോർപ്പറേഷനെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഇപ്പോൾ തൊഴിലാളികൾക്ക് കോർപ്പറേഷനിൽ നിന്ന് ആവശ്യത്തിന് ഈറ്റ കിട്ടുന്നില്ല. കൂലിയുടെ കാര്യത്തിലും അവഗണനയാണ്. 2018 മിനിമം കൂലി പുതുക്കി നൽകിയെങ്കിലും നാളിതുവരെയും നടപ്പായിട്ടില്ല. ഒരു ചതുരശ്ര അടി പനമ്പിന് 3.5 രൂപയിൽ നിന്ന് 6.5 രൂപയായാണ് കൂട്ടിയത്. പരമ്പരാഗത തൊഴിലാളികൾക്ക് ആവശ്യത്തിന് ഈറ്റ എത്തിക്കാനും നിലവിലെ DAയും വർദ്ധിപ്പിച്ച കൂലിയും നൽകാൻ കഴിഞ്ഞാൽ പ്രതിസന്ധിക്ക് ഏറെക്കുറെ പരിഹാരമാകും. കോവിഡിനു ശേഷം തൊഴിൽ മേഖലകൾ വീണ്ടും സജീവമായപ്പോഴും ഈ മേഖലയിലെ തൊഴിലാളികളുടെ ജീവിതം മെച്ചപ്പെട്ടിട്ടില്ല. മലയോര മേഖലയിൽ മറ്റൊരു തൊഴിലിലും ഏർപ്പെടാത്തവരാണ് ഈറ്റ തൊഴിലാളികൾ. പുതിയ തലമുറ ഈ തൊഴിലിനോട് പിന്തിരിഞ്ഞു നിൽക്കുന്നതും വരുമാനം കുറവായതുകൊണ്ടാണെന്ന് തൊഴിലാളികൾ പറയുന്നു. Kerala Vision News, Thiruvananthapuram.